അവൻ അവിടെ അഞ്ച് മണിക്കുണ്ടാകും, അവൻ താമസിച്ചേക്കാം, നീ അവിടെ കൃത്യസമയത്ത് ഉണ്ടാകണം. ഈ സെന്റൻസസ് ഒക്കെ നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലോ? ഇവിടെ അവൻ അവിടെ അഞ്ച് മണിക്ക് ഉണ്ടാകും എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് പറയുന്നത്? ആകും എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ആകും, ഉണ്ടാകും, ആകും. ഓക്കെ. ഇനി ഇവിടെ അവൻ താമസിച്ചേക്കാം, ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? ആയേക്കാം, ആയേക്കാം എന്നാണ് പറയുന്നത് അല്ലേ? ഇനി ഇവിടെ നീ അവിടെ കൃത്യസമയത്ത് ഉണ്ടാകണം, ആകണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനത്തെ സെന്റൻസസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ സെന്റൻസസിലെല്ലാം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് ബി എന്ന വാക്കാണ്. ബി ഇ, ബി നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, നമ്മൾ എഴുതുമ്പോഴൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള യൂസേജസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവൻ അവിടെ അഞ്ച് മണിക്ക് ഉണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കും അല്ലെങ്കിൽ ഉണ്ടാകും, സംഭവിക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് എന്ത്? Will be, ആകും. ഓക്കെ, ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അവൻ അവിടെ അഞ്ച് മണിക്ക് ഉണ്ടാകും. He will be there. അഞ്ച് മണിക്ക് ഉണ്ടാകും. He will be there at five o'clock അല്ലെങ്കിൽ ഫൈവ് പി എം നമുക്ക് കൊടുക്കാം. ഓക്കെ, വൈകുന്നേരം അഞ്ച് മണി എന്ന് കൺസിഡർ ചെയ്യാം. അപ്പൊ അവൻ അവിടെ ഉണ്ടാകും എന്ന് പറയാനാണ് he will be there എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ്, അവൻ താമസിച്ചേക്കാം, താമസിച്ചേക്കാം, ആയേക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അവൻ താമസിച്ചേക്കാം. എന്തെങ്കിലും ഒരു കാര്യം നടക്കാനുള്ള സാധ്യതയുണ്ട്, താമസിക്കാനുള്ള സാധ്യതയുണ്ട്, താമസിക്കും എന്നാണെങ്കിൽ he will be late എന്ന് പറയാം, നടക്കും അല്ലെ, ആകും. പക്ഷേ ഇവിടെ ആയേക്കാം എന്നാണ് പറയുന്നത്, സാധ്യതയുണ്ട്, ചിലപ്പോൾ നടക്കാതിരിക്കാം അല്ലെ. അങ്ങനത്തെ കേസസിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Could be എന്ന കോമ്പിനേഷൻ നമ്മൾ യൂസ് ചെയ്യും. മനസ്സിലായോ? അപ്പൊ അവൻ താമസിച്ചേക്കാന്ന് എങ്ങനെ പറയാ? He could be late. മനസ്സിലായോ? ഇനി അടുത്തത്, നീ അവിടെ കൃത്യസമയം ഉണ്ടാകണം, ആകണം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകണം, ആകണം, ചെയ്യണം എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ should be എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യാം. Should be എന്ന കോമ്പിനേഷൻ, ഉണ്ടാകണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? Should be use ചെയ്യാം. ഇനി നീ അവിടെ കൃത്യസമയത്ത് ഉണ്ടാകണം എന്നെങ്ങനെ പറയാം? You should be, അവിടെ എന്നുള്ളതിന് ദെയർ. എത്ര മണിക്ക് എത്ര മണിക്ക് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ കൃത്യസമയം. കൃത്യസമയം നമ്മൾ എങ്ങനെ പറയാ? ഓൺ Time. On time എന്ന് വെച്ചാൽ എന്താ? കൃത്യസമയം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ you should be there on time, നീ അവിടെ കൃത്യസമയത്ത് ഉണ്ടാകണം. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉൺ- ആ, നടക്കാം എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ will be use ചെയ്യും. ഓക്കെ, നടക്കും, ഏർ അതായത് അവൻ അവിടെ അഞ്ച് മണിക്ക് ഉണ്ടാകും. He will be there at five P M. അല്ലെങ്കിൽ അവൻ അവിടെ അഞ്ച് മണിക്ക് എത്തും എന്നുള്ളതിന് he will be reaching there at five P M എന്ന് നമുക്ക് പറയാം. ഇനി അവൻ താമസിച്ചേക്കാം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? He could be late. അതായത് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചേക്കാം അല്ലെങ്കിൽ ആയേക്കാം എന്ന് പറയാനായിട്ട് നമ്മൾ could be ആണ് യൂസ് ചെയ്യുന്നത്. ആ കോമ്പിനേഷനാണ് യൂസ് ചെയ്യുന്നത്. നീ അവിടെ കൃത്യസമയത്ത് ഉണ്ടാകണം, അതായത് ആകണം, ഒരു കാര്യം ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാകണം എന്ന് പറയാനായിട്ട് should be use ചെയ്യാം. You should be there on time. ഇനി അവിടെ പാട്ടുണ്ടാകണം എന്ന് എങ്ങനെ പറയും? There should be music എന്ന് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെ should be എന്ന കോമ്പിനേഷൻ നമുക്ക് ഉണ്ടാകണം എന്ന് പറയുന്നതിന് പകരം യൂസ് ചെയ്യാം. അപ്പോൾ ഈ സെൻറ്റൻസസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കോമൻറ്റ് സെക്ഷനിൽ നിങ്ങളത് പോസ്റ്റ് ചെയ്യുക. നമ്മൾ ഡെഫിനറ്റ്ലി അതിന് മറുപടി നൽകുന്നതായിരിക്കും. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഇത് യൂസ്ഫുൾ ആകുമെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഈ വീഡിയോസ് നിങ്ങളെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും. പക്ഷേ സംസാരിച്ച് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മിസ്റ്റേക്സ് ഒക്കെ തിരുത്തി തരാൻ ഒരാളുണ്ടാവണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.